മുനമ്പം ജനതയ്ക്ക് നേരെ ഭീഷണിയുമായി വഖഫ് ജോ- ബോർഡ് ചെയർമാൻ എം കെ സക്കീർ. വഖഫ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പ്. റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനമ്പം ജനത നടത്തുന്ന സമരം അനിശ്ചിതമായി തുടരുമ്പോഴാണ് വഖഫ് ചോ- ചെയർമാന്റെ ഭീഷണി.
ഭൂമിയുടെ എല്ലാ രേഖകളും കൈവശമുള്ള കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മുനമ്പം ജനതയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് വഖഫ് ബോർഡ് ചെയർമാൻ ഇന്ന് നടത്തിയത്. മുനമ്പം ജനതയെ കയ്യേറ്റക്കാരെന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയാണ് വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ. മാത്രമല്ല, വഖഫ് ബോർഡ് അവകാശമുന്നയിച്ചിരിക്കുന്ന ഭൂമികൾ എത്രയും വേഗം തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടി വഖഫ് ബോർഡ് ചെയർമാൻ നൽകുന്നുണ്ട്. Kerala ത്തിൽ ആയിരത്തി നാനൂറ് വഖഫ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുണ്ട് കൂടിയെന്ന വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞു വെക്കുന്നു.
വഖഫ് ബോർഡ് മുമ്പാകെ കിട്ടിയിട്ടുള്ള കയ്യേറ്റങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും നമ്മൾ നോട്ടീസ് അയക്കുന്ന നടപടികൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനകത്ത് മുനമ്പം കേസിൽ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടിയത് ബിസിനസ് സ്ഥാപനങ്ങളെ സംബന്ധിച്ചിട്ടാണ്. അത് ഇനീഷ്യലി പന്ത്രണ്ട് പേർക്ക് നമ്മൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് ബിസിനസ് സ്ഥാപനങ്ങൾ മുഴുവൻ അവിടെ നിലക്ക് നിങ്ങൾ കണ്ടതാണ്. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി ബാക്കി ഡോക്യുമെൻറ്റ്സ് കിട്ടണം, അഡ്രസ്സ് കിട്ടണം. അതാണ് അതിനകത്ത് വെയിറ്റ് ചെയ്യുന്നത്. അതിലിടക്ക് ഇതിനകത്ത് മറ്റ് ഡിസ്കഷൻസ് ഗവൺമെൻറ് നടത്തുന്നുണ്ട്, അതങ്ങനെ പോകുന്നുണ്ട്.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഫറൂഖ് കോളേജ് ആവർത്തിക്കുമ്പോഴും അതങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണ് വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വഖഫ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ ഊർജിതമാക്കാനുള്ള വഖഫ് ബോർഡിന്റെ നീക്കത്തിൽ ആശങ്കയിലാണ് വഖഫ് നോട്ടീസ് ലഭിച്ചത്. ജനം, കോഴിക്കോട്.